sambar കൂട്ട് വാങ്ങാതെ ഒരുപാട് കഷ്ണങ്ങളൊന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 1.25 കപ്പ് പരിപ്പ് വെള്ളത്തിലിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പരിപ്പിലോട്ട് ഇത്തിരി വെള്ളവും ഉപ്പും കൂടെ ചേർത്ത് അത് വേവിക്കാൻ വെച്ചു. പിന്നെ വാളംപുളിനെ എപ്പോഴും ഞാൻ വെള്ളത്തിലിടാൻ മറന്നുകൊണ്ട് അപ്പോൾ അത് ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെച്ചു. 2 ഉരുളക്കിഴങ്ങും 2 തക്കാളി ഒരു 5 വെണ്ടയ്ക്കയും കുറച്ച് വെളുത്തുള്ളിയും ചെറുള്ളിയും കൂടെ തൊലി കളഞ്ഞെടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഇല്ലാതെയും കറി വെക്കാറുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് സാമ്പാർ വയ്ക്കുമ്പോൾ. പിന്നെ തക്കാളിനെ ഉരുളക്കിഴങ്ങിനെയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെറുള്ളിയിൽ വലിപ്പമുള്ള ചെറുള്ളി ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ 2 പച്ചമുളകും ഒരു കാന്താരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ വെളുത്തുള്ളിയും ചെറുള്ളിയും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും കൂടെ കൂടി പാനിലേക്ക് എണ്ണയിലിട്ട് ഒന്ന് വഴറ്റി എടുക്കണം. ആ സമയത്ത് നമ്മുടെ പരിപ്പൂടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും ഉരുളക്കിഴങ്ങും ഞാൻ അതിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മുടെ വഴന്ന് വന്ന ഒന്ന് വാടി വന്ന നമ്മുടെ ചെറുള്ളി, വെളുത്തുള്ളി അതുപോലെ തന്നെ വെണ്ടയ്ക്കയിലോട്ട് സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും 2 ടൈപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് ഒന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ കൂട്ടിലോട്ട് ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഒറ്റ വിസിൽ മതി കേട്ടോ. വേണമെങ്കിൽ 2 വിസിൽ വേവിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാക്കി എന്നിട്ടൊന്ന് എയർ കളഞ്ഞെടുത്താൽ മതി. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്ത് അതിലേക്ക് കുറച്ച് വാളംപുളിയുടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടായിരുന്നപ്പോഴത്തേക്കും കടുകിട്ട് ഉലുവയിട്ട് അതുപോലെ ഉണക്കമുളകിട്ട് കറിവേപ്പില, പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മുടെ കായപ്പൊടി, കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. വേണമെങ്കിൽ സാമ്പാർ പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാറിലോട്ട് താളിച്ചതൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല കളർഫുൾ സാമ്പാറായി. തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല കുറുകിയ സാമ്പാർ റെഡിയായി. കൂടെ രസവും മീൻ പൊരിച്ചതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സാമ്പാറിന്റെയും രസത്തിന്റെയൊക്കെ കൂടെ പപ്പടം പൊരിച്ചതോ മീൻ പൊരിച്ചതോ ഉണ്ടെങ്കിൽ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.